Hello guys,
Hello guys, അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരു കല്യാണത്തിന് പോവാന്ന് കേട്ടോ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഒന്ന്.
ആ ഞങ്ങൾ രണ്ടാളും അപ്പൊ ബസ്സിന് പോവാണ് കേട്ടോ.
ഞങ്ങൾ രണ്ടാളും കൂടി പോയി വരാൻ വിചാരിച്ചു.
ഈ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ
തിരിച്ചു പോകുമ്പോ ഈ കോലത്തിലൊന്നും ആയിരിക്കില്ല വരാം. അപ്പൊ ബാക്കി കാണാം വീഡിയോയില്. അങ്ങനെ മതി, വാ പോവാ.
മാലിയുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ അതാ ജസ്നാനാക്കി കൊടുത്ത് എന്നെ കൂട്ടാൻ വന്നാട്ടോ.
ഒന്നുമില്ല ഇനി.
കാക്കയുണ്ട് ഞങ്ങളെ കൂടെ ഗൈസ്. ഞങ്ങളതാ ബസ്സിന് കാത്തിക്കാട്ടോ. ബസ് സ്റ്റോപ്പിലെത്തി. കാക്കനെ കൂട്ടാൻ പോയിട്ടുണ്ട് മാലി. നന്നാ നമ്മൾ പോവും ഗൈസ്.
ഞാൻ നമ്മളെ കൂടാ
ഇല്ല,
അയമ്മ ഓടിക്കാതെ കേറിക്കാം.
ബസ് ഇറങ്ങിയതാ. ഇനി ഓട്ടോയില് ഹോളിലേക്ക് നേരിട്ട് പോവാണ് കേട്ടോ ഗൈസ്. നാടക്കാവ് ഹോളെത്താനായി ഗൈസ്.
ഓളാ വണ്ടീൻ്റെ.
ഉമ്മന്റെ അനിയത്തിയാണ് കേട്ടോ. ഇവരെ കുടുംബക്കാരെ കല്യാണത്തിന് നമ്മൾ വന്നത്. ഇവിടെ ദാ നമ്മളെല്ലാരും ഉണ്ട്. നമ്മളെ ഫാമിലി ഉള്ളവരൊക്കെ വന്നിട്ടുണ്ട്.
ഉമ്മണ്ടാടെ
നമ്മളെ വെള്ളം കുടിച്ചിരിക്കാട്ടോ, ഫുഡ് കഴിക്കാനായി.
അങ്ങനെ ഫോട്ടോ
പിന്നാണ് നമ്മളെ സപ്ലൈ ചെയ്യുന്നത്.
കാക്ക ചോറിനായിരുന്നേക്കുന്നു.
ആ ചെക്കൻ്റെ ഉമ്മ താട്ടോ എല്ലാരും സ്വീകരിച്ചിരുത്തുന്നുണ്ട്. ഒരു ഹായ് പറയും ചെക്കൻ്റെ അമ്മ.
ഹായ്,
ടാറ്റ.
ശരി കാക്ക,
അപ്പൊ ഞങ്ങൾ പോവാണ് ഗായ്സ്. കല്യാണം കഴിഞ്ഞ് എന്നോട് ടാറ്റൊക്കെ പറഞ്ഞു പോട്ടെ.
ഇത് നമ്മളെ വീട്.
ഇതാണ് ഇന്നലെ വീട് ഗായ്സ്. ഇന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന വീട്.
നമ്മൾ ഇറങ്ങണ്ട. ഞാൻ
ഞങ്ങൾ പോയി, ബൈ ബൈ. ഞങ്ങളത് അവരോടൊക്കെ ബൈ പറഞ്ഞു പോവാ പോവാ.
നടക്കാവില്ല.
കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചതാ പോവാണ്. ഓട്ടോ കയറിയതാട്ടോ ബസ് കയറാൻ വേണ്ടിയിട്ട്.
ചോറ് തിന്നാ പോവാ ഇറങ്ങാ.
അതേ ഉള്ളു കല്യാണം. യെസ്, ഞങ്ങളവിടേക്കുള്ള ബസ് വരുന്നുണ്ട് ഗൈസ്. റെഡി ആയിക്കോ കയറാൻ.
സീറ്റൊക്കെയാ മതിയേനു.
അതെ, നല്ല തിരക്കാണ്. ബസ് കയറി പോരെ നമ്മളെ കളിയാക്കാട്ടോ. വീഡിയോ കിട്ടിയോന്നൊക്കെ ചോദിച്ചിട്ട് ബസ് ഇറങ്ങി സ്റ്റോപ്പിലെത്തി. ഓട്ടോ വിളിക്കട്ടെ. ഇത് ഞങ്ങളവിടെ ഉള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാട്ടോ. അടിപൊളി പള്ളിയാ. രാത്രി കാണാൻ നല്ല രസമാണ്. ഇതാ ഞങ്ങളെ ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോ വിളിച്ചിട്ട്
എന്താ സ്കൂൾ ബസ്സോ?
കേറിക്കോ ജേഡി.
കാക്ക അങ്ങനെ ഞങ്ങളെ വീട്ടിലെത്തിച്ച് കാശ്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അങ്ങനെ വെയിലത്തുള്ള ഞങ്ങളെ പോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി. ഹോ, നല്ലൊരു സുഖം ഇവിടെ എത്തിയപ്പോൾ. ഇപ്പോൾ ഇതാ നല്ല ചോക്കോബാർ തിന്നാ.